ഹായ്, ഹലോ, നമസ്കാരം. സ്നേഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ ഒരുപാട് നിർവചനങ്ങൾ ചെറുപ്പം മുതലേ കേട്ടിട്ടുണ്ടാവും അല്ലേ? പക്ഷേ സ്വന്തം ജീവിതത്തിലൂടെ നിഷ്കളങ്കമായ പ്രണയം, സ്നേഹം അതൊക്കെ എന്താണ് എന്ന് തെളിയിച്ചു തന്ന രണ്ടു പേരെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും അവരെ പരിചയമുണ്ടാകും, കാരണം റീൽസ് വീഡിയോകളിലൂടെയൊക്കെ അവർ നിങ്ങൾക്ക് സുപരിചിതരാണ്. ആദ്യം അവരുടെ ഒരു ഒന്ന് രണ്ട് വീഡിയോസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, അതിനുശേഷം നമുക്ക് അവരെ പരിചയപ്പെടാം. നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട sujith ചേട്ടനും liji ചേച്ചിയും ഇപ്പോൾ ദാ എൻ്റെ കൂടെ ഇവിടെ ഉണ്ട്. ആ ചേച്ചി ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഒരുപാട് കഥകളും ജീവിതവും ജീവിത അനുഭവങ്ങളും ഒക്കെ നമുക്ക് പങ്കുവെച്ച് നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഏ സുഖം, സുഖമായിട്ടിരിക്കുന്നു. ചേട്ടാ, അപ്പം നിങ്ങളുടെ ടിക്ടോക്ക് വീഡിയോകളൊക്കെ ഒരുപാട് ഫാൻസ് ഉണ്ട്, എല്ലാവരും കാണുന്നതാണ്.
അതെ അതെ
പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ കാണുമ്പം നമുക്ക് എല്ലാവർക്കും ഒരു സംശയം, എന്ത് പറ്റി ചേച്ചിക്ക്, എന്താണ് പറ്റിയതെന്ന് അറിയാൻ നമുക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം എന്താണ് ശരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്തായിരുന്നു?
തലച്ചോറിനെ ബാധിക്കുന്നൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിരുന്നു ലിജിക്ക്. അത് വളരെ റെയറായിട്ടുള്ളൊരു അസുഖമാണ്. ഇന്ത്യയിൽ തന്നെ അധികം റിപ്പോർട്ട് ചെയ്യാത്ത ന്യൂറോ മെലിയോഡോസിസ് എന്ന് പറഞ്ഞിട്ട് ഒരു അസു ഡയോസിസ് എന്ന് പറയുന്നൊരു അസുഖമാണ്. അതിൻ്റെ സിംറ്റംസും കാര്യങ്ങളും ഒക്കെ പറയുകയാണെങ്കിൽ ലിജിക്ക് ആദ്യം ഞങ്ങളുടെ ഫസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറി കഴിഞ്ഞപ്പോഴാണ് ഇത് പ്രശ്നം ഉണ്ടാകുന്നത്. ഒരു തലച്ചോറിൽ ഒരു ഇൻഫെക്ഷൻ പോലെ വന്നു. അതിൻ്റെ സിംറ്റംസ് തലവേദനയും ഛർദിലുമായിരുന്നു. തലച്ചോറിന് ഏത് അസുഖം വന്നാലും ആ ഒരു സിംറ്റംസ് കാണിക്കും. അപ്പോൾ അങ്ങനെ ആ അസുഖം അതിനെ തുടർന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു. ഹോസ്പിറ്റലിൽ ഒരു ആദ്യത്തെ ഒരു അഞ്ച് ആറ് മാസത്തോളം അസുഖം എന്താണെന്ന് അറിയാൻ പറ്റാണ്ട് ഇങ്ങനെ തന്നെ നിന്നു. അതിനുശേഷം എട്ടര മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് എട്ടര മാസത്തോളം ആശുപത്രിയിൽ തന്നെ ഇങ്ങനെ ചിലവഴിച്ചു. അതിനുശേഷം അസുഖം റിക്കവറായി. അസുഖം ഇൻഫെക്ഷൻ തലച്ചോറിലെ കുറഞ്ഞു. ഇനി മുന്നോട്ട് ലിജിക്ക് ശാരീരികമായുള്ള പ്രശ്നങ്ങളുണ്ട്. ആ ഇൻഫെക്ഷൻ തലച്ചോറിനെ ബാധിച്ചപ്പം അത് ഞരമ്പുകളിലേക്കും ബാധിച്ച അസുഖം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിൻ്റെ എല്ലാ ഞരമ്പുകൾക്കും ക്ഷതം ഏറ്റിട്ടുണ്ട്.
ഏറ്റിട്ടുണ്ട്.
അപ്പോൾ അതിന് നമ്മൾ ഫിസിയോതെറാപ്പി പോലുള്ള കാര്യങ്ങൾ ചെയ്ത് റെഡിയാക്കണം. അതിന് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ സ്നേഹമാണ്.
എന്താണ് ചേച്ചിക്ക് ചേട്ടനെ ഇങ്ങനെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്തായിരുന്നു? പ്രണയിച്ചുകൊണ്ടിരുന്ന സമയത്തേ
ഭയങ്കര
ഭയങ്കര കെയറിങ്. ആ കെയറിങ്ങിലാണ് ആദ്യം മുതലേ ഇഷ്ടപ്പെട്ടത്.
ആ ആ
ആ കെയറിങ് ഇപ്പോഴും ഉണ്ടല്ലേ?
എപ്പോഴും അങ്ങനെ.
ഉം. ആരാ ആദ്യം ഇഷ്ടം പറഞ്ഞൊക്കെ ആരായിരുന്നു?
ഞാൻ ആ ഞാൻ അത്
ആ ചേച്ചിയായിരുന്നോ? ആഹാ.
ആദ്യം ലിജിയാ പറഞ്ഞത്,
ഉം.
ഞാൻ
ആണല്ലേ?
ഞാനാ പറഞ്ഞത്. ആ ഞാനാ പറഞ്ഞത്.
ഉം. എങ്ങനെയായിരുന്നു ആ പ്രണയം തുടങ്ങിയതൊക്കെ?
അല്ല, ഞാൻ ആദ്യം സുഹൃത്തുക്കളായിരുന്നു.
ഉം.
സുഹൃത്ത് ബന്ധമാണ് അതിനുശേഷം പ്രണയത്തിലേക്ക് മാറിയത്.
ഉം.
അപ്പം അതിൻ്റേതായൊരു തിക്നെസ് ആ ആ പ്രണയത്തിലുണ്ടായിരുന്നു.
ഉം.
അത്ര ഹാർഡായിട്ട് പ്രണയിച്ചു, സ്നേഹിച്ചു, അറിഞ്ഞ് പ്രണയിച്ചു. പ്രണയം തന്നെ വിളിക്കാൻ പറ്റുമെന്ന് അറിയില്ല, വളരെ സുഹൃത്തുക്കളായിരുന്നു.
ഉം. ഉം.
അപ്പം അത് വളരെ മാനസികമായിട്ട് ഭയങ്കര അടുപ്പമായി പോയി, പിരിയാൻ പറ്റാത്ത അടുപ്പായി.
ഒരുപക്ഷെ ആ പ്രണയത്തിന് മുകളിലായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് രണ്ടുപേരും ഇത്രയും ചേർന്നിങ്ങനെ ഇരിക്കുന്നതും ചേച്ചി ഇങ്ങനെ ഇത്രയും ഇമ്പ്രൂവ് ആയതും.
അതെ, ഇതും ഞങ്ങളുടെ ജീവിതമാണ്, ഇത് ഞങ്ങൾ തന്നെയാണ് ജീവിക്കേണ്ടത്.
അതെ,
അത് സന്തോഷകരമായിട്ട് ജീവിക്കുന്നു. ഇനി സന്തോഷിക്കാൻ വേണ്ടി പ്രത്യേകിച്ചൊരു സമയമൊന്നും കിട്ടില്ല.
കിട്ടില്ല.
കിട്ടുന്ന സമയം എല്ലാം സന്തോഷം സന്തോഷിക്കുക.
കിട്ടണ സമയമെല്ലാം എൻജോയ് ചെയ്യാണ്. അത് നമുക്ക് ആ വീഡിയോന്നൊക്കെ മനസ്സിലാവും.
അത് അതെ
കാരണം അത്രയും ഹാപ്പി ആയിട്ടാണ് രണ്ടുപേരും വീഡിയോ ഒക്കെ ചെയ്യുന്നത്.
അതെ, മാനസികമായിട്ട് ബലം കൊടുക്കുക എന്നുള്ളതാണ് അതിന് പരിപൂർണമായിട്ട് ചെയ്യേണ്ടത്. ഇപ്പം മാനസികമായിട്ട് ബലമില്ലാതിരുന്ന ഒരാൾക്കും അതൊന്നും ചെയ്യാൻ അയാൾക്ക് പ്രതീക്ഷകൾ വേണമല്ലോ. നമുക്ക് പഴയ ജീവിതത്തിലേക്ക് ജീവിക്കണമെന്നൊരു പ്രതീക്ഷ ഉള്ളിൽ വരുമ്പോഴാണ് എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ആ പ്രതീക്ഷകൾ നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. പലരും വന്ന് കാണുമ്പം അയ്യോ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കും. എനിക്കങ്ങനെ തോന്നാറില്ല.
ഉം.
ലിജിക്ക് അങ്ങനെ ഒരു അസുഖമുണ്ട്, ആ അങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും തോന്നുന്നത്.
എൻ്റെ ജിജി ഇപ്പോഴും പഴയ ജിജി തന്നെയാണ്. ഉം.
കാരണം ലിജിയുടെ ഏറ്റവും മോശം അവസ്ഥ കണ്ട ആളാണ് ഞാൻ.
അതെ.
മരണത്തിലേക്ക് പോതൊരവസ്ഥ കണ്ട ഒരാളാണ് ഞാൻ. ആ അവസ്ഥയിൽ നിന്ന് liji ഇവിടം വരെ എത്തിയെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ പ്രോഗ്രസ്സായിട്ടാണ് ഞാൻ കാണുന്നത്.
ഉം.
പിന്നെ പൂർണ്ണമായിട്ട് അവളുടെ മുന്നിൽ ചിരി കൊണ്ടുവരാൻ പറ്റി മുഖത്ത്.
അതെ.
ആദ്യ ദിവസങ്ങളിലൊക്കെ കരച്ചിലായിരുന്നു മൊത്തത്തിൽ.
ഉം.
വീട്ടിൽ വന്ന സമയങ്ങളിൽ ഫുൾ ടൈം കരച്ചിലായിരുന്നു, മിണ്ടാണ്ട് കിടക്കും, ആരോടും മിണ്ടില്ല.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റം വരുത്തിയത് സോഷ്യൽ മീഡിയയിലേക്ക് വന്നപ്പോഴാണ്.
ഉം.
ഈ ഫേസ്ബുക്കിലെ ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ വന്നതിന് ശേഷം ഈ ആൾക്കാർ അയക്കുന്ന കമൻറ്റുകളിൽ നിന്നും അവർ പറയുമല്ലോ, ആ സുജിത്തിൻ്റെ ഹസ്ബൻഡ് എത്ര നല്ലതാടാ നോക്കുന്നത്, അത് കേൾക്കുന്നതാണ് പുള്ളിക്കാരിക്ക് ഏറ്റവും വലിയ ഇഷ്ടം.
ഉം. ഉം. സന്തോഷം. ഉം. കമന്റ്സ് ഒക്കെ വായിക്കാറുണ്ടോ liji?
അതെന്നോട് പറയാറുണ്ട്. എല്ലാ കമൻറ്റുകളും വായിക്കും.
ആണോ? എപ്പോഴും ഫോണൊക്കെ ഉപയോഗിക്കുന്ന ആളാണപ്പോ. ഒരുപാട് സമ്മാനങ്ങളൊക്കെ വരാറുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ വന്നപ്പോ തന്നെ ലിജിക്ക് കൊറിയറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പ്രേക്ഷകരൊക്കെ ഇവരുടെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇങ്ങനെ എപ്പോഴും ഗിഫ്റ്റ് ഒക്കെ അയച്ചോണ്ടിരിക്കും അല്ലേ?
അതെ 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 കുറേ ഗിഫ്റ്റുകൾ കിട്ടുന്നുണ്ട്.
ഉം.
ഈ അടുത്ത് ഇസ്രായേലിൽ നിന്ന് അങ്ങനെ ഇപ്പോൾ യു കെ നിന്നൊരു ആൻറ്റി ഇപ്പോൾ ഒരു ഗിഫ്റ്റ് അയച്ചു.
ഉം.
അങ്ങനത്തുള്ള കൂടുതൽ ഇവളുടെ ഡയറ്റിന് ആവശ്യമായ കാര്യങ്ങളാണ് കൂടുതൽ അയക്കുന്നത്. അത് നമ്മളത് സ്വീകരിക്കും.
അയക്കണം. ഉം. ഏ, എങ്ങനെയാണ് ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് വന്നതും റീൽസ് ഒക്കെ ചെയ്തു തുടങ്ങിയത് എങ്ങനെയായിരുന്നു?
അങ്ങനത്തെ ലിജിക്ക് മാത്രമേ അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളൂ.
ഉം.
ടിക്ടോക്കൊക്കെ ചെയ്തിട്ടുണ്ട്, അതത്ര വലിയ ഫാൻസ് ഒന്നുമല്ല.
ടിക്ടോക്ക്. ആഹാ, ടിക്ടോക്കിൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളായിരുന്നോ?
അനിയത്തി, ലിജിയുടെ അനിയത്തിയും ലിജിയൂടെ ചെയ്യുമായിരുന്നു.
ആ ആ ചെയ്യായിരുന്നു. ആ
അപ്പോൾ അന്ന് വലിയ ലൈക്കൊന്നുമില്ല, ഫ്രണ്ട് സർക്കിളിൽ നിന്നൊരു പത്തിരുപത് ലൈക്കൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടാറുള്ളൂ.
ആ ആ
ഇങ്ങനെ യാദൃശ്ചികമായിട്ട് പെട്ടെന്ന് വെച്ചാൽ ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതാണ്. ഈ ഒരു പാട്ടല്ലോ ആകാശമായവളെ എന്നുള്ള ആ പാട്ട് ഭയങ്കര ഫീൽ ചെയ്യുമായിരുന്നു എനിക്ക് ആശുപത്രി ഇരിക്കുമ്പോഴൊക്കെ.
ആ ആ ഉം.
കാരണം നമ്മളാ ഒരു ഇതിലല്ലേ പോണത്.
അതെ.
അങ്ങനെ ആ പാട്ടിൽ ഒരെണ്ണം ചെയ്തു, ചെയ്ത് പബ്ലിക്കായി ആയിരുന്നത്.
ഉം ഉം.
അത് പബ്ലിക്കായി. ഞാൻ നമ്മളെല്ലാം പ്രൈവറ്റിൽ ചെയ്തുകൊണ്ടിരുന്ന റീൽസൊക്കെ ചെയ്തിട്ട് പ്രൈവറ്റാക്കി വെച്ച് കണ്ടുകൊണ്ടിരുന്നവരാ.
ചെ- ആ ആ ആ
അപ്പോൾ ഞങ്ങൾ എന്നോട് സെൽഫി എടുത്തു ഫിസിയോതെറാപ്പിക്ക് പോയപ്പോൾ.
ഉം ഉം
അപ്പോൾ അത് ലിജിക്ക് പബ്ലിക് ആക്കണമെന്ന് പറഞ്ഞു. ആ ഫോട്ടോ കണ്ടപ്പോൾ എല്ലാവരെയും കാണിക്കണം, കമൻറ്റ് വരുന്നുണ്ടെന്ന്.
ഉം
അപ്പോൾ ഞാൻ കരുതി അവളുടെ ആഗ്രഹമല്ലേ, പബ്ലിക് ആക്കിയപ്പോൾ ഈ റീൽസ് ഓട്ടോമാറ്റിക് പബ്ലിക്കായി.
ഉം ഉം ഉം.
അങ്ങനെ കുറച്ച് പേര് കണ്ടപ്പോൾ കമൻറ്റൊക്കെ കണ്ടപ്പോൾ പുള്ളിക്കാരി ഭയങ്കര ഹാപ്പിയായി.
ഹാപ്പി പിന്നെ ചെയ്യാനുള്ളൊരു ആ ആ
ഓ ഒരു അറുപത് സിക്സ്റ്റി, ഞാൻ ഇപ്പോഴും കാണുകയാണ് സിക്സ്റ്റി ഫൈവ് കെ ആണ് അത് ആ വീഡിയോയ്ക്ക് വരുന്നത്.
ആ ആ ആ
അപ്പം മാനസികമായിട്ട് എല്ലാവരും പോസിറ്റീവായിട്ട് പറയുന്നു, ഒരാൾ പോലും നെഗറ്റീവ് പറയുന്നില്ല, എല്ലാവരും പോസിറ്റീവായിട്ട് പറയുന്നു.
ഉം ഉം ഉം
അപ്പോൾ തന്നെ നമുക്കുണ്ടാകുന്നൊരു പോസിറ്റീവ് ഉണ്ടല്ലോ, അത് ലിജിക്കത് ഭയങ്കര ഗുണം ചെയ്തു.
ഉം ഉം. അതെ.
അപ്പോൾ അങ്ങനെ പബ്ലിക്കാക്കി. പിന്നെ ഇങ്ങനെ നോക്കുമ്പോൾ മൂന്ന് ലക്ഷം നാല് ലക്ഷം, പിന്നെ വൺ മില്യനായി ടു മില്യനായി.
ഉം
അങ്ങനെ വീഡിയോ പെട്ടെന്ന് കയറി. അപ്പം തന്നെ liji പെട്ടെന്ന് സ്വിച്ച് ഇട്ടാണെങ്കിൽ liji ഓണായി.
ഉം. ആ ഒരു ആൾക്കാരുടെ ഒരു സ്നേഹം കൂടി.
അങ്ങനെ പിന്നെ ആ സ്നേഹം, പിന്നെ എല്ലാവരും വിളിക്കും, മെസ്സേജ് അയക്കും, കാര്യങ്ങൾ പറയും, എപ്പോഴും കോണ്ടാക്ട് ചെയ്യും, വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കും.
ആ, ഉം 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 ഉം.
ലിജിക്ക് ഭയങ്കര ഹാപ്പി. ലിജിയെ സംബന്ധിച്ചോളം ഒരു എട്ട് മാസം ഒമ്പത് മാസമൊക്കെ ആശുപത്രി കിടന്ന് ഒറ്റ മനുഷ്യരെ കാണാതെ കിടന്നേ. അതുകൊണ്ട് ഇത്രയും ആൾക്കാർ കോണ്ടാക്ട് ചെയ്ത് കണ്ടപ്പോൾ liji ഭയങ്കരമായിട്ട് ഭയങ്കര മാറ്റം ഉണ്ടായി ജീവിതത്തിൽ.
അതെ അതെ. സന്തോഷം.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം പുള്ളി ഹാപ്പി ആയിട്ടിരിക്കാൻ മെയിൻ ഈ സോഷ്യൽ മീഡിയ തന്നെയാണ്, പറയാൻ പറ്റില്ല.
ഉം
സോഷ്യൽ മീഡിയ ഞങ്ങൾ അങ്ങനെ അതിനെ ഉപയോഗപ്പെടുത്തി.
ഉം ഉം
എന്ന് വെച്ചാൽ liji ഒരു മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു കരയാതിരിക്കാൻ.
ഉം ഉം
ലിജിക്ക് കരച്ചിൽ വരും, അതായത് തലച്ചോറിന് അസുഖം വരുന്നവർക്ക് ഇങ്ങനെ മെൻ്റലി പ്രശ്നങ്ങളുണ്ടാവും.
ഉം ഉം
അതിൻ്റെ ഭാഗമായിട്ട് liji എപ്പോഴും കരയുമായിരുന്നു.
ഉം ഉം.
അപ്പോൾ അതിനൊരു മെഡിസിൻ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലോട്ട് വന്നപ്പോൾ അങ്ങനെ ഒരു മെഡിസിൻ ഒഴിവാക്കാൻ പറ്റി.
ഒഴിവാക്കാൻ പറ്റും.
നമുക്ക് നമ്മുടെ കൂടെ ഒരാൾക്കൊരു അസുഖം വരുമ്പോൾ നമ്മളത് ഇട്ടിട്ട് പോകാന്ന് പറയുന്നത് അത് നമ്മുടെ ജീവിതത്തിനോട് ചെയ്യുന്ന തെറ്റാണ്. എന്നോട് ശരിക്കും പറഞ്ഞാൽ ഇയാൾക്ക് അസുഖം വന്നപ്പോൾ അങ്ങനെ പലരും ചോദിച്ചിട്ടുണ്ട്, കൂടുതലും സ്ത്രീകൾ, ചെറിയ പ്രായമുള്ള ഈ പ്രായത്തിൽ ഇതെങ്ങനെ ഓവർകം ചെയ്തു, ഇട്ടിട്ട് പോയില്ലല്ലോ, അത് കൂടുതലും സ്ത്രീകൾ തന്നെ എന്നോട് ചോദിക്കുന്നത്.
ചെറിയ പ്രായമാണല്ലോ. ആ.
എന്നെ സംബന്ധിച്ചോളം ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല, എനിക്കങ്ങനെ ചിന്തിക്കാൻ ജീവിതത്തിൽ പറ്റത്തില്ല.
ഇപ്പൊ കൊറേ ഫാൻസ് ഒക്കെ ഉണ്ടല്ലോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ.
ആ ആ
ഏ ചേച്ചി അത് പബ്ലിക് ആക്കാൻ പറഞ്ഞു, അങ്ങനെ പബ്ലിക് ആക്കിയിട്ടാണെന്ന് പറഞ്ഞു ചേട്ടൻ. ഇപ്പൊ ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ട്.
ആ
ഇപ്പൊ എന്താ തോന്നണേ?
ഒത്തിരി സന്തോഷം.
ഒത്തിരി സന്തോഷമുണ്ടല്ലേ? ഇപ്പൊ ചേട്ടൻ പറഞ്ഞു ആ വീഡിയോ ഒക്കെ കണ്ട് അങ്ങനെയാണ് ചേച്ചി നേരത്തെ കരഞ്ഞോണ്ടൊക്കെ ഇരുന്നയാളാണ്, ഇപ്പൊ ഈ അസുഖമൊക്കെ കുറെ മാറിയത് അങ്ങനെയുള്ള ആൾക്കാരുടെ സ്നേഹം കൊണ്ടാന്ന് പറയണേ.
ആ ആ മാറി. ആ ഉള്ളത്
ആണോ? ഉം.
പിന്നെ എല്ലാവരും മീറ്റപ്പ് ചെയ്യണമെന്നൊക്കെ പറയും ഇടയ്ക്ക്.
എന്തേ? ആണോ?
ആം.
ആ, ആരൊക്കെ വിളിച്ചു വന്നിട്ടിപ്പോ?
ഒത്തിരി പേര്.
ഒത്തിരി പേര് വിളിച്ചോ? എന്നിട്ട് എന്തേ വിളിച്ചിട്ട് അവരൊക്കെ എന്താ പറയണേ?
ബെമാറും.
ഉം, വേഗം മാറും പറയല്ലേ?
അബൈ അങ്ങബൈ.
ഉം. ഉം. ഒരുപാട് സമ്മാനമൊക്കെ കിട്ടിയായിരുന്നല്ലോ?
ആ കിട്ടി.
ഏ ആ, എന്തൊക്കെ സമ്മാനം കിട്ടണേ?
നത്
നട്ട്സ്,
ഉം.
ചോക്ലേറ്റ്.
ചോക്ലേറ്റ്.
chocolates, ഡ്രസ്സ്
ആ ആ.
പിന്നെ
ഉം.
ഡ്രസ്സ്
ഡ്രസ്
ഉം.
ഡ്രസ്സ് തന്നെ ഇപ്പം ഇഷ്ടംപോലെ കിട്ടി.
ഇപ്പം
ആണല്ലേ?
എല്ലാ റിലേറ്റീവ്സാണ് കൂടുതലും.
പറഞ്ഞ ഇതും അങ്ങ ഗിഫ്റ്റ്.
ആ ആ. ഗിഫ്റ്റ് കിട്ടിയല്ലേ?
ഡ്രസ്സും ഗിഫ്റ്റാ.
ഡ്രസ്. ആ ആ.
അങ്ങനെ കുറേ ഗിഫ്റ്റ് കിട്ടി.
ആരൊക്കെയോ കാണാൻ ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ.
ആപ്പിലാറ്റി.
അഭിലാഷേട്ടനെ കാണാൻ. ആ, നമ്മുടെ മീഡിയ വണ്ണിലെ അഭിലാഷിനെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ.
ആമ. മില്യോണിന്.
ആ, കാണാറുണ്ടോ അഭിലാഷിന്റെ വാർത്തയൊക്കെ കാണാറുണ്ടോ?
മാതൃഭൂമിയിൽ.
മാതൃഭൂമി. ആ ആ.
മാതൃഭൂമിയിലാ ഇപ്പം, മാതൃഭൂമിയിലാ അഭിലാഷേട്ടാ.
യെസ്, ഇപ്പം മാതൃഭൂമിയിലാണ്.
ആ
ഉം.
അയ്യാട്ടെ.
ഉം. അഭിലാഷേട്ടനെ കാണാൻ ആഗ്രഹമുണ്ടല്ലേ?
ആയുണ്ട്.
കണ്ടിരുന്നു, വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചു.
ആ മുഖത്ത്
ആ ആ. പിന്നെ വേറെ ആരെയാ കാണാൻ ആഗ്രഹം?
വേറെ വേറെ ആരും വേറെ ആരും.
വേറെ ആരെയില്ല? ഇവരെയൊക്കെ കാണാൻ ചെറിയ ആഗ്രഹമേ ഉള്ളൂ അല്ലേ?
വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ ആഗ്രഹം. ഇനി അപ്പുറത്ത് അപ്പുറത്ത് എയർപോർട്ടുണ്ട്, അവിടെ പോയിട്ട് എയർപോർട്ടിൽ ഫ്ലൈറ്റ് പൊങ്ങുന്നതൊന്ന് കാണണം.
ഉം.
അങ്ങനത്തെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉള്ളു,
ആജോലി.
ആണല്ലേ?
ആഗ്രഹങ്ങളൊക്കെ ഉള്ളു.
ആം.
അതൊക്കെ ഞങ്ങൾ ഓരോ ദിവസം ഇങ്ങനെ ഇങ്ങനെ സാധിച്ചു കൊടുത്തോണ്ടിരിക്കുക. പിന്നെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി പോകും അല്ലേ? ഞങ്ങൾ ഫ്ലൈറ്റിലും കയറും,
ആ.
കേറും.
നടക്കുമ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറും, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ,
കുമ്പോ പാറ്റിക്ക്.
ആണല്ലേ?
ആം.
പെട്ടെന്ന് ഈ ചേച്ചിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പം തകർന്നു പോയായിരുന്നോ?
ഭയങ്കരമായിട്ടും പറയാൻ വാക്ക്, കാരണം ഞങ്ങൾക്ക് അച്ഛനില്ല. പിന്നെ ഞങ്ങൾ മൂന്ന് പെൺപിള്ളേർ, അമ്മ, ഞങ്ങൾ ഇത്രയും പേര്. ഞങ്ങളെക്കൊണ്ട് പറയാൻ പറ്റില്ല മക്കളെ. ചേച്ചി എങ്ങനെ ബ്രദറിൻലോ അല്ല ബ്രദർ എൻ്റെ ചേട്ടനുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത്രയും താങ്ങുണ്ടായിരുന്നു. കാരണം അത്രയും കരുതലുള്ള ഒരാളായതുകൊണ്ട് തന്നെ
എന്താ ശരിക്കും ചേട്ടനെ കുറിച്ച് എന്താ പറയുള്ളത്? കാരണം എല്ലാവർക്കും സൂപ്പർ ഹീറോയാണ് ചേട്ടൻ.
ഞങ്ങൾക്ക് സൂപ്പർ ഹീറോയാണ്, ഞങ്ങൾക്ക് സ്നേഹമാണ്. എൻ്റെ ചേച്ചിയുടെ ഭർത്താവെന്നുപരി എൻ്റെ എൻ്റെ സ്വന്തം ബ്രദറാണ്. അതുപോലെയാണ് എന്നെ കെയർ ചെയ്യുന്നതും എനിക്കെല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതൊക്കെ ചേട്ടനാണ്. എൻ്റെ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന ചേട്ടനാണ്. അപ്പോൾ ഒരുപാട്
എന്തിനാ കരയുന്നേ?
സന്തോഷം.
ഏ, സന്തോഷം കൊണ്ടാണോ കരയുന്നേ?
ഞങ്ങളെല്ലാ കാര്യത്തിലും ലക്കിയാണ്. നല്ലൊരു ചേച്ചി, നല്ലൊരു ചേട്ടനൊക്കെ കിട്ടിയതിൽ വളരെ സന്തോഷം. ഇത്രേ.
അതെനിക്ക് liji അങ്ങനെ തന്നെയാണ്, അനിയത്തിമാർ അതേപോലെ കെയർ ചെയ്യുന്നത്.
അതെ.
അവള് എന്ത് പറഞ്ഞ
അമ്മ, എൻ്റെ അമ്മയേക്കാൾ കൂടുതൽ എന്നെ, ഞങ്ങളുടെ അമ്മയേക്കാൾ കൂടുതൽ ഞങ്ങൾ കെയർ ചെയ്യുന്നതൊക്കെ ചേച്ചിയാണ്.
liji.
ഞാൻ എന്ത് കാര്യം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആദ്യം കുഞ്ഞേച്ചിയോട് ചോദിക്കുള്ളൂ, ഇത് ചെയ്തോട്ടെ. ഏ അപ്പം കുഞ്ഞേച്ചി ഓക്കെ പറഞ്ഞാൽ കുഴപ്പമില്ല. അച്ഛ അമ്മയും അച്ഛനും വേണ്ടാന്ന് പറഞ്ഞാലും കുഞ്ഞേച്ചി ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കുഞ്ഞേച്ചി പറഞ്ഞല്ലോ അതുകൊണ്ട് ഞാനത് ചെയ്യുമെന്ന് പറയും. അതുപോലെ അത്രയും കെയറും കാര്യങ്ങളുമാണ്. അപ്പം അത്ര ആ തന്ന സ്നേഹം എനിക്ക് ഇപ്പം ഈ രീതിയിലാണ് തിരിച്ചു കൊടുക്കാൻ കഴിയുന്നത് തന്നെ എനിക്ക് വളരെ സന്തോഷമാണ്. ഇനി നടന്ന് പോകുന്നവരെ ഞങ്ങൾ അത്രയും കെയറായിട്ട് നോക്കും.
ഇവരുടെ ജീവിതം നമുക്ക് പറഞ്ഞു തരുന്നത് വലിയൊരു സന്ദേശമാണ്. കാരണം നമുക്കൊക്കെ എപ്പോഴും വലിയ അങ്കലാപ്പാണ്, നമുക്ക് സ്നേഹിക്കാൻ ആരുമില്ല, കൂട്ടത്തിൽ ആരുമില്ല, അങ്ങനെയൊക്കെ ഒരുപാട് അങ്കലാപ്പുകളുണ്ടാവും. പക്ഷേ ഈ ജീവിതം തരുന്ന സന്ദേശം, ജീവിതത്തിൽ സ്നേഹിക്കാൻ ഒരുപാട് പേരൊന്നും വേണ്ട, നമ്മുടെ sujith ചേട്ടനെ പോലെ ഒരാളെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ മതി എന്നുള്ളതാണ്.